ഒരു A rated horror series OTT release ചെയ്യുന്നുണ്ട്. അന്തേര എന്നാണ് സീരീസിന്റെ പേര്. ആമസോൺ പ്രൈമിലാണ് സ്ട്രീം ചെയ്യുന്നത്. മണ്ഡല മേർഡേഴ്സ് പറഞ്ഞിട്ട് ഒരു സൂപ്പർ നാച്ചുറൽ ത്രില്ലർ സീരീസ് ഈ ഇടയ്ക്ക് നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അതേ ജോണർ തന്നെയാണ് ഈ സീരീസിനും. ഖോഫ് പറഞ്ഞിട്ടൊരു ഹൊറർ സീരീസ് ഉണ്ട് ആമസോൺ പ്രൈമിൽ, ഒരു മാസം മുമ്പ് എന്തോ ഇറങ്ങിയത്. അതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് you can definitely try this എന്ന് ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ ഇതിന് തല വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. തല വെച്ച് കഴിഞ്ഞാൽ you will definitely lose yourself in the darkness. ക്ഷമ വേണം, അത് മൗണ്ട് എവറസ്റ്റിന്റെ ക്ഷമ വേണം. 8 എപ്പിസോഡ് ഉണ്ട്. ഒരു എപ്പിസോഡ് ഏകദേശം 1 മണിക്കൂർ ഉണ്ട്. ആ 1 മണിക്കൂർ തീർന്നു കിട്ടാൻ അത്യാവശ്യം സഹിച്ചിരിക്കണം. കാരണം ഇവരൊരു വേൾഡ് ബിൽഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അത് ഫസ്റ്റ് എപ്പിസോഡ് ടു ലാസ്റ്റ് 8ാമത്തെ എപ്പിസോഡിൽ ബിൽഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ക്ഷമ എന്തായാലും വേണം. ക്ഷമ ഇല്ലാത്തവർ കണ്ടിട്ട് കാര്യമില്ല. ഒരു യുണീക്ക് സീരീസ് ആണ്. One of the best horror series എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇപ്പൊ നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാൽ എല്ലാവിടെയും ഹൊററാണ്. മലയാളത്തിൽ ഹൊറർ, തമിഴ്, തെലുങ്ക്, കന്നഡ, മറാത്തി, ബംഗാളി, ഹിന്ദി. പക്ഷെ അവരൊക്കെ പിടിക്കുന്ന എന്താ വെച്ചാൽ ഒന്നെങ്കിൽ മിത്തോളജിക്കൽ എലമെന്റ്സിന്റെ സൈഡ് പിടിക്കും, അല്ലെങ്കിൽ റൂറൽ ഹൊറർ ത്രില്ലർ സീരീസ് ആയിരിക്കും. ഇത് പക്ഷെ അങ്ങനെയല്ല, അർബൻ ഏരിയയാണ് കാണിക്കുന്നത്. അർബൻ ഹൊറർ ത്രില്ലർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്നാൽ കൂടി ഒരിക്കലും കൂടുതൽ ജംപ് സ്കേഴ്സ് വരുന്ന, പേടിപ്പിച്ച് മൂത്രം ഒഴിപ്പിക്കുക അങ്ങനത്തെ അല്ല. ഒന്ന് രണ്ട് ജംപ് സ്കേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ, ഡാർക്ക്നെസ് വന്നിട്ട് ഈ ആൾക്കാരെ, ഡിപ്രസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഇമോഷൻസ് അത് എക്സ്പ്ലോർ ചെയ്തിട്ട് അവരെ കൊണ്ട് സൂയിസൈഡ് ചെയ്യിപ്പിക്കും. സോ ഇത് അന്വേഷിക്കാൻ ഒരു ഗ്രൂപ്പ് ഓഫ് പോലീസ് ഓഫീസേഴ്സ് ഉണ്ടാവും. ഇതിനെ കണക്ട് ആയിട്ട് കുറച്ച് ആൾക്കാരുണ്ടാവും. സോ ഇത് ആരൊക്കെയാണ് കണ്ടുപിടിക്കല കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എനിക്ക് അത്യാവശ്യം രസമായിട്ട് വർത്ത് വാച്ച് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ക്ഷമയുണ്ടെങ്കിൽ മാത്രം. മേക്കിംഗ് റൈറ്റിംഗ് ഒക്കെ അത്യാവശ്യം സ്ട്രോങ് ആണ്. ആൻഡ് ഇതിൽ നമ്മുടെ KK പറഞ്ഞ ക്യാരക്ടർ ചെയ്ത ലേഡി പോലീസ് അടിപൊളിയായിരുന്നു. ഒന്ന് രണ്ട് ജംപ് സ്കെയർ സീൻസ് ഉണ്ട് പറഞ്ഞാൽ അതൊക്കെ കൊള്ളായിരുന്നു കേട്ടോ. ഇപ്പൊ നമ്മൾ എവിടെ നോക്കുകയാണെന്ന് വെച്ചാൽ ഈ സോഷ്യലി റെലവെന്റ് ഇഷ്യൂസ് കൊണ്ടിട്ട് ഹൊററിൽ മിക്സ് ചെയ്യുന്നത് എനിക്ക് എന്തിനാണ് എനിക്ക് മനസ്സിലായിട്ടില്ല. ഹൊറർ എടുക്കുകയാന്ന് വെച്ചാൽ അവന്റെ പണി വന്നിട്ട് ആൾക്കാരെ പേടിപ്പിക്കുക, ആൾക്കാരെ ത്രില്ലടിപ്പിക്കുക, ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വുമന്റെ ഇക്വാലിറ്റി, വുമന്റെ ഇമോഷൻസ്, അവരുടെ ട്രോമ, അതിന്റെ ഇടയ്ക്ക് ഒരു ലെസ്ബിയൻ കപ്പിൾ, അവരുടെ റൊമാൻസ്, ഇതൊക്കെ ഹൊററിൽ എന്തിനാ അത് മനസ്സിലാവുന്നില്ല. ഏതോ ഒരുത്തൻ മിത്തോളജിക്കൽ എലമെന്റ്സ് വെച്ചിട്ടുള്ള ഹൊറർ പടം എടുത്തു പറഞ്ഞപ്പോഴേക്ക് പിന്നെ സകല എണ്ണം അതിന്റെ പിന്നാലെയാണ്. ഏതോ ഒരുത്തൻ മീൻസ് നമ്മുടെ സോ കോൾഡ് ഫെമിനിസ്റ്റ് കുറെ പേര് from the first minute to the last minute ഒരു സിനിമയിൽ അല്ലെങ്കിൽ സീരീസിൽ കൊണ്ടുപോയിട്ട് ഫെമിനിസം കുത്തിക്കേറ്റിനേക്കാളും നല്ലത് ഹൊറർ പടങ്ങളിൽ സോഷ്യൽ റെലവെന്റ് ഇഷ്യൂസ് വരുന്നതാണ് ഞാൻ വിചാരിച്ചു. അത് പറഞ്ഞിട്ട് എല്ലാത്തിലും എന്തോന്നടേ ഇത് കാണുന്നവന് ഭ്രാന്ത് പിടിക്കുന്നു. ഇപ്പൊ ഹൊറർ പറഞ്ഞാൽ പേടിപ്പിക്കുന്ന ഹൊറർ അല്ല, horror thriller, psychological horror thriller, supernatural thriller അങ്ങനെയായി. അല്ലാതെ ഈ ഔട്ട് ആൻഡ് ഔട്ട് ആളെ പേടിപ്പിക്കുന്ന ഒരു പടമൊക്കെ ഇനി എന്നാണ് ഇറങ്ങാൻ പോണെന്ന് മനസ്സിലാവുന്നില്ല. സോ ഇതിലും അതേപോലെ തന്നെ ടുവേർഡ്സ് എൻഡ് ഒക്കെ ആകുമ്പോൾ അത്യാവശ്യം ട്വിസ്റ്റും ടേണും കാര്യങ്ങളൊക്കെ ഉണ്ട്. സർവീൻ എവിടെ സീരീസ് ഉണ്ടോ അത് ഏത് OTT platform ആയിക്കോട്ടെ അവിടെ സർവീൻ ഉണ്ട്. സോ ജിയോ ഹോട്ട്സ്റ്റാർ ആയാലും ആമസോൺ പ്രൈം ആയാലും നെറ്റ്ഫ്ലിക്സ് ആയാലും സർവീൻ ഉണ്ട്. സോ യൂഷ്വൽ സർവീൻ കൊടുക്കുന്ന റോൾ തന്നെയാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. ആളും നന്നായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് കുറച്ച് ക്വൈറ്റ് കൺഫ്യൂസിംഗ് ആണ്. ഇവൻ എല്ലാ ഭാഷയിലും അവൈലബിൾ ആണെങ്കിലും കൺസെപ്റ്റ് ചില ഭാഗത്ത് വെച്ചിട്ട് ഭയങ്കര കൺഫ്യൂസിംഗ് ആണ്. ആദ്യത്തെ 3-4 എപ്പിസോഡ് എന്താ നടക്കണ, ആർക്ക് എന്താ പറ്റണെന്ന് ഒരു പിടി പോലും കിട്ടില്ല. പിന്നെ 2 എപ്പിസോഡ് അത്യാവശ്യം ത്രിൽ അടിപ്പിക്കുന്നുണ്ടായിരുന്നു. ടുവേർഡ്സ് ക്ലൈമാക്സ് ഓക്കെ ക്ലൈമാക്സ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. സോ വേണ്ടവർ കണ്ടു നോക്കുക. ചിലർക്ക് ബോറടിക്കും, ചിലർക്ക് എക്സൈറ്റിംഗ് ആയി തോന്നും. എനിക്ക് അത്യാവശ്യം വർത്ത് ആയിട്ടുള്ള ഒരു സീരീസ് ആയിട്ടാണ് തോന്നുന്നത്. So try it out.